അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളറിയാതെ നമ്മളെ മരണം പിടികൂടിക്കൊണ്ടേയിരിക്കുകയാണ്. എത്ര ആളുകളാണ് പെട്ടെന്നും പിടുങ്ങനെയും മരണപ്പെട്ടു പോകുന്നത്. മരിക്കുന്ന നേരത്ത് കൽബിൽ ഈമാൻ കിട്ടി മരിക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. കളിക്കുന്ന കളിയിലും ചിരിക്കുന്ന ചിരിയിലും നടക്കുന്ന നടപ്പിലും ആളുകൾ അറിയാതെ മരണപ്പെട്ടു പോവുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെയൊക്കെ കൽബിൽ ഈമാൻ നിലനിൽക്കണം. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ ജീവിതം. അതിനു വേണ്ടിയുള്ള പരിശ്രമമായിരിക്കണം നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം. നമുക്കൊന്നും പറയാൻ പറ്റില്ല നമ്മൾ എങ്ങനെയാണ് മരണപ്പെട്ടു പോവുക. ചിലപ്പോൾ ഈ ഞാൻ ഈ ഇരുന്ന ഇരിപ്പിൽ മരണപ്പെട്ടു പോവുക. ആ സമയത്ത് നമ്മുടെ കൽബിൽ ഈമാൻ ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മളെന്നും നമ്മുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക. ഓരോ നിമിഷവും നമ്മുടെ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുക. നമ്മുടെ മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഏറെ വേദനിപ്പിക്കുന്ന, ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയായിരുന്നു ഇന്ന് കേട്ടത്. ഈ ഒരു വേദനിപ്പിക്കുന്ന വാർത്ത വന്നിരിക്കുന്നത് മലപ്പുറത്ത് നിന്നാണ്. എലക്ഷൻ ആണല്ലോ, രാത്രി വരെ നീണ്ട പ്രചരണം. വീട്ടിലെത്തിയതിന് പിന്നാലെ സ്ഥാനാർത്ഥി കുഴഞ്ഞു വീണ് മരിച്ചു. മലപ്പുറം മുത്തേടം പഞ്ചായത്തിലെ 7-ാം വാർഡിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി വട്ടത്ത് ഹസീനയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 52 വയസ്സാണ് പ്രായം. പടച്ച റബ്ബ് അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യണം. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നെട്ടോട്ടത്തിലായിരുന്നു ഹസീന എന്ന ഈ 52 വയസ്സുകാരി. രാത്രി വരെ നീണ്ട പ്രചരണത്തിന് ശേഷം വീട്ടിലെത്തിയ ഹസീന ഉടനെ കുഴഞ്ഞു വീഴുകയായിരുന്നു. പായമ്പാടം അങ്കണവാടിയിലെ ടീച്ചറാണ് ഹസീന. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ട് ചോദിക്കാനായി വീടുകളിലും കുടുംബങ്ങളിലും സ്ഥാനാർത്ഥി ഹസീന സജീവമായി പങ്കെടുത്തിരുന്നു. 11 മണിക്കാണ് ഹസീന വീട്ടിൽ കുഴഞ്ഞു വീണത്. ഉടനെ തന്നെ എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് നിങ്ങൾ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെയാണ്. എല്ലാവരും ദുആ ചെയ്യുക. പടച്ചറബ്ബ് ഇവർക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചറബ്ബെ, അർഹമുറാഹിമായ റബ്ബെ, ഈ മയ്യത്തിനെ നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബെ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവ്വമാക്കണേ റബ്ബേ. ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് നീ മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുന്നനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.